ഓസ്ട്രേലിയയിലെ അസീറിയൻ പള്ളിയിൽ ബിഷപ്പിന് നേരെ ആരാധനയ്ക്കിടയിൽ നടന്നത് തീവ്രവാദി ആക്രമണമാണെന്ന് സ്ഥിരീകരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ഓസ്ട്രേലിയൻ പോലീസ്. sydney യിലെ വാക്ലിയിൽ Assyrian Christ the Good Shepherd ചർച്ചിലെ bishop Mar Mari ഇമ്മാനുവലിന് നേരെയാണ് തീവ്രവാദി ആക്രമണമുണ്ടായത്. ആക്രമണം നടത്തിയയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതിയെ ചോദ്യം ചെയ്തപ്പോഴാണ് ആക്രമണത്തിൽ തീവ്രവാദത്തിന്റെ പങ്ക് വെളിപ്പെടുന്നത്. മതതീവ്രവാദത്താൽ പ്രചോദിതമായി ചെയ്ത ഭീകരാക്രമണമാണ് നടന്നതെന്ന് ന്യൂ സൗത്ത് വെയിൽസ് പോലീസ് സംഭവത്തെ വിശേഷിപ്പിച്ചു. വ്യക്തമായ പദ്ധതിയോടെയാണ് ബിഷപ്പിനെതിരെ ഭീകരാക്രമണം നടത്തിയത്. അസീറിയൻ ഓർത്തഡോക്സ് സഭയുടെ മെത്രാനായ Mar Mari Emmanuel social media പ്ലാറ്റ്ഫോമുകളിൽ വചനപ്രഘോഷണം നടത്തിവരുന്ന വ്യക്തിയാണ്. റാഡിക്കൽ ഇസ്ലാമിനെതിരെയും തീവ്രവാദത്തിനെതിരെയും കർശന നിലപാടുകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്ന വ്യക്തിയായിരുന്നു മാർ മാരി ഇമ്മാനുവൽ. ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലുള്ള bishop അപകടനില തരണം ചെയ്തതായി റിപ്പോർട്ടുണ്ട്. എന്തായാലും ഓസ്ട്രേലിയയിൽ ഒരാഴ്ചക്കിടയിൽ നടന്ന രണ്ടാമത്തെ ഭീകരാക്രമണമാണിത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് sydney യിലെ മാളിലുണ്ടായ ഭീകരാക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെട്ടത്. തുടർച്ചയായി നടക്കുന്ന ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസിന്റെ നേതൃത്വത്തിൽ കാൻബറയിൽ ഉന്നതതല ദേശീയ സുരക്ഷാ യോഗം നടന്നു. ഓസ്ട്രേലിയൻ ഉപപ്രധാനമന്ത്രി റിച്ചാർഡ് മാർലെസ്, വിദേശകാര്യമന്ത്രി പെന്നി വോങ്, മറ്റ് ക്യാബിനറ്റ് അംഗങ്ങൾ, ഓസ്ട്രേലിയൻ പ്രതിരോധ സേനാ മേധാവിയും ഓസ്ട്രേലിയൻ സെക്യൂരിറ്റി ഇന്റലിജൻസ് മേധാവികൾ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. തീവ്രവാദ ആക്രമണങ്ങളുടെ നിഴലിൽ ജീവിക്കുന്ന ഓസ്ട്രേലിയയിലെ ജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് ഗവൺമെന്റ് നിർദ്ദേശിച്ചിരിക്കുകയാണ്. International desk, Shekinah news.